അങ്ങനെയുള്ള ഗോപൻ മരിച്ചാൽ ഒരു മനുഷ്യനെ അയൽവക്കത്തുകാരെ അറിയിക്കില്ലേ? ഇല്ലാതെ ഈ കൊണ്ടുവന്ന് എവിടെയും സമ്മതി അടക്കിയിട്ട് അയാളില്ല ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ അ- അർത്ഥമുണ്ടോ? അതുകൊണ്ട് അയാൾ എങ്ങനെ മരിച്ചെന്ന് അറിയണം, അയാൾ അതിനകത്തുണ്ടോയെന്ന് അറിയണം.
ഉം.
ഞാൻ ഒരു ദിവസം ഒരു മാസം മുമ്പ് അങ്ങനെ അന്വേഷിച്ചു വന്നു. വന്നപ്പോൾ ഭാര്യയും മോനും പറഞ്ഞു കണ്ണ് കണ്ടുള്ളോ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
ഈ പറഞ്ഞ ആൾ എങ്ങനെയാണ് ആ കുഴിക്കകത്ത് വീഴുന്നത്? ശിവൻ മുകളിൽ കയറി നിൽക്കുന്നത്.
ഉം.
ശിവ മുകളിലാണ് ഇരിക്കുന്നത്.
അന്വേഷിച്ചോ?
പറഞ്ഞപ്പോൾ പറഞ്ഞ് നീയൊക്കെ എന്തുണ്ടാ ഇവിടെ വന്ന് കയറാമെന്ന്. എൻ്റെ പേര് സുഗു, സുകുമാരൻ നായർ.
സുഗു. ഉം. സുഗു എന്ന് പറഞ്ഞാലാണ് നാട്ടുകാരൊക്കെ അറിയുന്നത്.
അറിയാം.
ഉം. ഈ മരിച്ചുപോയ അല്ലെങ്കിൽ സമാധിയായി എന്ന് പറയുന്ന ഈ ഗോപൻ.
ഗോപകുമാറല്ല, മണിയൻ.
ഉം.
അവൻ്റെ പേര് മണിയനാണ് നമ്മൾ വിളിക്കുന്നത്.
മൂന്ന് പേരുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഓ, അത് എത്ര പേരുണ്ടോ എനിക്കറിഞ്ഞൂടാ ആ പേര്.
ഉം.
പക്ഷേ ഗോപകുമാർ പറഞ്ഞാൽ ഇപ്പം പണ്ടും വിളിക്കുന്നത് നമ്മൾ മണിയൻ.
ഉം. ഉം.
ആറരമുട്ടി ചന്തയിലായിരുന്നു അങ്ങേരെ ജൂനിയർ ജോലി.
ഉം.
അല്ലെങ്കിൽ ചോദിക്കാം നിങ്ങൾക്ക് ആരോടെ.
ഉം.
ജൂനിയറിൽ പണിയുണ്ടായിരുന്നു അങ്ങേരെ.
ഉം.
അവിടെ ഇനി സാധനമൊക്കെ മേടിച്ച് അതൊന്നും നമ്മൾ ഇനി അങ്ങോട്ട് കിടക്കുന്നില്ല.
ഉം.
അങ്ങനെയുള്ള ഗോപൻ മരിച്ചാൽ ഒരു മനുഷ്യനെ അയൽവക്കത്തുകാരെ അറിയിക്കില്ലേ? വേണോ വേണ്ടേ?
അയൽവക്കക്കാരെ അറി- അറിയിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത് ചേട്ടൻ.
ആ വേണം.
ആ, വേണം.
ഇല്ലാതെ ഈ കൊണ്ടുവന്ന് എവിടെയും സമ്മതി അടക്കിയിട്ട് അയാളില്ല ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ അ- അർത്ഥമുണ്ടോ? ഏ
ഉം.
അതുകൊണ്ട് അയാൾ എങ്ങനെ മരിച്ചെന്ന് അറിയണം, അതേ ഉള്ളൂ.
ഉം.
അയാൾ അതിനകത്തുണ്ടോയെന്ന് അറിയണം.
ഉം.
ജനങ്ങളെ ആഗ്രഹമല്ലേ?
ഉം. ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇതാ കൊ- കുറച്ചപ്പുറത്തിരിക്കുന്ന വീട്.
ഉം.
ഞാൻ എപ്പോഴും ഇയാളെ കാണുന്നതാണ്.
ഉം.
ഞാൻ ഒരു ദിവസം ഒരു മാസം മുമ്പ് അങ്ങനെ അന്വേഷിച്ചു വന്നു.
ഉം. ഉം.
വന്നപ്പോൾ ഭാര്യയും മോനും പറഞ്ഞു കണ്ണ് കണ്ടുള്ളോ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ ആ അകത്ത്, വീട്ടിനകത്തുണ്ട്,
വീട്ടിനകത്തുണ്ട് എന്നാണ് പറയുന്നത്. അകത്തുണ്ട്, പക്ഷെ പുറത്തിറങ്ങാൻ പറ്റില്ല.
പറ്റില്ല, കണ്ണ് കണ്ടുകൂടാ എന്ന് പറഞ്ഞു എൻ്റെ.
ഉം. ഉം.
ഈ പറഞ്ഞ ആൾ എങ്ങനെയാണ് ആ കുഴിക്കകത്ത് വീഴുന്നത്?
ഉം.
അതാണ് സംശയം.
ഈ കണ്ണ് കാണാൻ പറ്റില്ല, അല്ല കണ്ണ് കാണില്ല എന്ന് പറഞ്ഞ ആള്.
ആ ആള് എങ്ങനെ പെയ്യുന്നു?
ഉം.
അത് പറഞ്ഞത് ഭാര്യയും മോനുമാണ് എൻ്റെ പറഞ്ഞത്. ഇതാ ഇവിടെ വെച്ച് ഇവര് ഇവിടെ തൂക്കും ഒന്ന്,
ഉം. ഉം. ഈ ആ ആ നാഗസ്ഥാനത്തിന്റെ അടുത്ത്.
അങ്ങ് അറ്റം വരെ തൂക്കും.
ഉം. ഉം.
അവർ തൂത്തിട്ട് എന്താ പറഞ്ഞു അയാൾക്ക് കണ്ണ്. ഞാൻ പറഞ്ഞു മണിയണ്ണ എവിടെ പോയി? ഞാൻ മണിയണ്ണ വിളിക്കുന്നേ.
ഓ.
ഏഴ് പെയ്യുന്ന നടത്തിയപ്പോൾ അങ്ങേർക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല. അത് മോനുമുണ്ട്, ഇളയ മോൻ.
ഉം. ഉം.
ഇളയവനാണ് കള്ളായി, ഏറ്റ കള്ളായി ഇളയവൻ.
അങ്ങനെ. ഉം.
പറഞ്ഞു അറിഞ്ഞൂടാ, അച്ഛന് കണ്ണുണ്ടോ അത് വീട്ടിനകത്തിരിക്കുന്നു പറഞ്ഞു. പിന്നെ എവരെന്ത് പറയാ ഞാൻ
ഏറ്റവും അവസാനമായിട്ട് എപ്പാ കണ്ടത് ഈ മണിയൻ എന്ന് പറയുന്ന ആളെ?
പിന്നെ കണ്ടിട്ടില്ല അങ്ങനെ.
ഉം.
ആ ആ ഒരു മാസം രണ്ട് മാസം മുമ്പ്
ഒരു മാസം മുമ്പാണ് ഈ വീട്ടിൽ പോയതാണ്. രണ്ടു മാസം ഈ വീട്ടിൽ പോയി ചോദിച്ചു.
ചോദിച്ച് മണി ഞാൻ ഇവിടെ ഇരിക്കുക.
ഉം. അന്ന് കണ്ടില്ല. പറ.
ആ.
അച്ഛൻ വന്ന് ഇവിടെ അച്ഛൻ വന്നപ്പോൾ എവിടെ തൂത്തം നിൽക്കും ഇവിടെ.
ഉം, ഉം, ഉം.
ആ കിളവി പക്ഷേ സ്ത്രീയല്ലേ.
അതായത് അവരെ ഭാര്യ, മണിയന്റെ ഭാര്യ.
ഓ വരുമ്പോൾ ഞാൻ അവിടെ മടിയെന്നെ അവിടെ പോയി നിന്ന് കേൾക്കും ഞാൻ.
ഉം. ഉം.
ഇതിപ്പോൾ അതൊന്നും വേണ്ട.
ഉം, ഉം.
അത് അവിടെ കണ്ണും കണ്ടിട്ടാ അയാൾ അതാ കിടക്കണം.
ഉം.
അപ്പം മോൻ ബൈക്കിൽ വരും, എവിടെ പൂജ കഴിഞ്ഞിട്ട്, എവിടെ പൂജ ഉണ്ട്, അവൻ സ്വാമിയാണ്, ഊമ്പി സ്വാമി.
ഉം. ഓ. ഉം.
എവിടെ കോവിൽ പോയിട്ട് വരും.
ഉം.
വരുമ്പോൾ ചോദിച്ചപ്പോൾ അത് അച്ഛന് കണ്ണുണ്ട്, ശിവൻ മുകളിൽ കയറി തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ് എന്നാണ് എൻ്റെ മറുപടി പറഞ്ഞത്.
ഉം. ഉം.
എനിക്കതിനപ്പുറം അറിഞ്ഞുകൂടാ.
ഉം.
ശിവൻ മുകളിൽ കയറി നിൽക്കുന്നു, ശിവൻ മുകളിലാണ്ടാ ഇരിക്കണേ.
ഉം. ഉം. ഈ കാണുന്ന ക്ഷേത്രം ഇവിടെ പണ്ട് പണ്ട് മുതലുണ്ടായിരുന്നതാണ്.
ഇതിപ്പോൾ ഈ ഇടയ്ക്ക് കാലത്ത് വന്നത്
ഉം. ഇവര് തന്നെ ഇവര് ആ.
എവര് എന്നെ വെച്ചത്. പിരിവെന്ന് വെച്ചാൽ വലിയ മാരുടെ പൈസ വാങ്ങിച്ചിട്ടുണ്ട്.
ഉം.
അല്ല, നമ്മളെ പിരിവ് നാട്ടു പിരിവൊന്നുമില്ല ഇവിടെ.
ഉം. ഉം.
ക്ഷേത്രം സ്വന്തമായിട്ട് വെച്ച മണിയെന്ന് പറയുന്ന ഈ സാധനം തന്നെ വെച്ചത്
അതായത് ഈ neyyattinkara gopan ആണ് വെച്ചത്.
നെയ്യാറ്റിൻകര ഗോപൻ ഗോപൻ തന്നെ ഈ ക്ഷേത്രം വെച്ചത്.
ഉം. ഈ അതായത് ആ കാണുന്ന ശിവക്ഷേത്രം.
ആ ക്ഷേത്രം ആരെയും പിരിവില്ല, അതൊക്കെ ഞാൻ പറയാം.
ഉം. സ്വ- സ്വന്തമായിട്ട് വെച്ചതാണ്.
സ്വന്തം വച്ചെങ്കിലും പിരിവ് വലിയമാരുടെ വാങ്ങിച്ചിട്ടുണ്ട് പോയി, ആരും അറിയാതെ ഒരു പൈസ മേടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാന്നുള്ള കാര്യം.
ഉം. പി- പൈസ മേടിച്ചിട്ടുണ്ടെന്നാണ്. ഉം.
പക്ഷേ പിരിവില്ല.
ആ ആ ഓക്കെ ഓക്കെ. അതായത് പരസ്യമായിട്ട് പിരിച്ചിട്ടില്ല, പക്ഷെ രഹസ്യമായിട്ട് മേടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഓ ആ
ശരി ശരി ശരി.
അല്ലാതെ എനിക്കിതൊന്നും അറിഞ്ഞൂടാ.
ഉം.
പക്ഷേ ഇവൻ ക്ഷേത്രം വെച്ചതിലും വേറെ വിഷമവുമില്ല.
ഉം.
ക്ഷേത്രം നല്ല ക്ഷേത്രമാണ്. പക്ഷേ ക്ഷേത്രം ഇല്ലാതാക്കണ ആരും.
എന്തായാലും ഗോപൻ അതിനകത്തുണ്ടോ എന്നാണ് ചേട്ടൻ അറിയേണ്ടത്.
ആ കോപം അതിനകത്തോ കാണോ ഉണ്ടോ ഇല്ലയോ അറിയണം.
ഉം. അയൽവാസി എന്ന നിലയ്ക്ക് അതാണ് അറിയേണ്ടത്.
അത് അതിൽ വെച്ച്
എപ്പോഴാണ് ഈ മ- ഈ സമാധി വാർത്ത അറിയുന്നത്? എപ്പോഴാ?
അതാ ബോർഡ് വെച്ചതിന് ശേഷം അവിടെ ഒരു പോസ്റ്റ് രാവിലെ ആറ് മണിക്ക് അറിയുന്നു.
ആ പോസ്റ്റിൽ പോസ്റ്റർ. ആ. ഉം.
ഞാൻ ചായ കുടിക്കാൻ പോയപ്പോൾ പോസ്റ്റ് കഴിഞ്ഞ് കോപം മരിച്ചോ
ഉം. എന്നിട്ട് വന്ന് അന്വേഷിച്ചോ?
അങ്ങനെയാണ് അറിയുന്നത്. ആ വന്നു വന്നപ്പം പറഞ്ഞ് നീയൊക്കെ എന്തുണ്ടാ ഇവിടെ വന്ന് കയറാമെന്ന്.
വന്ന് ഇവിടെ വന്ന് അന്വേഷിച്ചോ? ഓ, വീട്ടുകാർ പറഞ്ഞത്.
ആ ആ തള്ളിയും പറഞ്ഞ് സ്വന്തം ഭാര്യ അവൻ്റെ, നീ എന്തിന് നിങ്ങളെ എനിക്ക്.
ഉം. ഉം.